അധ്യാപക സർവീസ് സംഘടന സമരസമിതി നടത്തുന്ന സൂചനാ പണിമുടക്കിന് മുന്നോടിയായി കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഹസിൽദാറിന് നോട്ടീസ് നൽകി. ഇരുപത്തിരണ്ടിനാണ് പണിമുടക്ക്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ പണിമുടക്ക് നടത്തുന്നത്.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന സൂചനാ പണിമുടക്കിന് മുന്നോടിയായാണ് കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തഹസീൽദാറിന് നോട്ടീസ് നൽകിയത്. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടത്തി. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ പണിമുടക്ക് നടത്തുന്നത്.
നമ്മുടെ കരാർവൽക്കരണം എന്ന് പറയുന്ന ഒരു ആശയം, നയം കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഫലമായി നമ്മുടെ സിവിൽ സർവീസ് തകർച്ചയുടെ വക്കിലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് യു ഡി എഫ് ഗവൺമെൻറ്, എൺപതുകളിലുള്ള യു ഡി എഫ് ഗവൺമെൻറ് മുതൽ നമ്മുടെ കരാർവൽക്കരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും വേണ്ടി നമ്മുടെ സർക്കാരുകൾ, യു ഡി എഫ് സർക്കാരുകൾ മുന്നോട്ട് പോകുന്ന ഒരു കാര്യം നമുക്കറിയാം. കരുണാകരൻ ഗവൺമെൻറ്റാണ് എൺപതുകളിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന അയ്യഞ്ചാണ്ട് പരിഷ്കരണം, ശമ്പള പരിഷ്കരണം അട്ടിമറിക്കപ്പെടുകയുണ്ടായി.
കെ ജി ഒ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സിനിൽകുമാർ, ജോയിന്റ് കൗൺസിലർ ജില്ലാ treasurer R Subhash, A K S T U ജില്ലാ പ്രസിഡന്റ് സജികുമാർ, ജില്ലാ കമ്മിറ്റി അംഗം എ ഹാരിസ്, കെ മനോജ്, ആർ രഞ്ജു, രതീഷ് സംഗമം തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ മന്ത്രിസഭാ കാലം തൊട്ട് തന്നെ നമുക്ക് നമ്മുടെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. നിരവധി ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എതിരെ നമ്മൾ നിരവധി തവണ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി പല തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളതായിരുന്നു. എന്നാൽ ഈ പ്രക്ഷോഭങ്ങളൊന്നും ഗവൺമെൻറ് ശ്രദ്ധ അല്ലെങ്കിൽ ഗവൺമെൻറ് പരിഗണിക്കാതിരുന്നതുകൊണ്ടാണ് നമ്മൾ ജീവനക്കാർ ഒരു ദിവസത്തെ പണിമുടക്കിലേക്ക് നീളുന്നത്. അപ്പോൾ ഈ പണിമുടക്ക് ഒരു അനിവാര്യമായ കാര്യമാണ്. കാരണം നിരവധി തവണ നമ്മൾ ഈ കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഗവൺമെൻറ് ഇത് പരിഗണിക്കാത്ത സാഹചര്യത്തിൽ ഇനിയൊരു പണിമുടക്കല്ലാതെ മറ്റു മാർഗമില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഈ ജോയിൻറ്റ് കൗൺസിലും സംയുക്ത സമരസമിതിയും ഇങ്ങനെയൊരു പണിമുടക്കിലേക്ക് നീങ്ങുവാൻ.
News bureau, Chakkuvalli.